ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു നമ്മുടെ രാജ്യത്തെ ഒരു ന്യൂനപക്ഷ വിഭാഗത്തെ കാണുകയുണ്ടായി. ഇത് സംബന്ധിക്കുന്ന വാർത്ത എത്ര മാധ്യമങ്ങളിൽ വന്നു എന്ന് ചോദിച്ചാൽ വളരെ വിരലിലെണ്ണാവുന്ന മാധ്യമങ്ങളിൽ മാത്രമേ വന്നിട്ടുള്ളൂ. ഞാനൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ മാതൃഭൂമിയിൽ വാർത്ത വന്നതായിട്ട് ഞാൻ കണ്ടു. അതായത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി കണ്ടത് മറ്റാരെയുമല്ല, ദാവൂദി ബോറ വിഭാഗത്തെയാണ്. ദാവൂദി ബോറ വിഭാഗം എന്ന് പറയുന്നത് ഇസ്ലാം മത വിഭാഗമാണ്. ഇന്ത്യയിൽ വളരെ ന്യൂനപക്ഷമാണിവർ. വളരെയധികം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വളരെ സമ്പന്നരായിട്ടുള്ള ഒരു സമുദായമാണ് ഈ ദാവൂദി ബോറ സമുദായം എന്ന് പറയുന്നത്. ഇവര് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാനായിട്ട് ആവശ്യപ്പെടുകയും അദ്ദേഹം അനുമതി കൊടുക്കുകയും അദ്ദേഹത്തെ കാണുകയും ചെയ്തതാണ് സംഭവം. ഇതിന്റെ വീഡിയോകളൊക്കെ പ്രധാനമന്ത്രി തന്നെ പങ്കുവച്ചിട്ടുണ്ട്. മതസൗഹാർദ്ദത്തെ ഊട്ടി ഉറപ്പിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളാണിവ. ഇവ നമ്മുടെ എത്ര മാധ്യമങ്ങൾ പ്രാധാന്യത്തോടു കൂടി കൊടുത്തിട്ടുണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങളിൽ എത്ര പേരിത് കണ്ടു കാണുമെന്നും എനിക്കറിയില്ല നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ. ഇപ്പോൾ രാജ്യത്ത് നടപ്പിലാക്കിയ വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിക്കുന്ന ഇസ്ലാം മത സമുദായമാണ് ഈ ദാവൂദി ബോറ സമുദായം എന്ന് പറയുന്നത്. മാത്രമല്ല, പുതിയ നിയമനിർമ്മാണം തങ്ങളുടെ സമുദായത്തിന്റെ നിരവധി ആവശ്യങ്ങൾ നിറവേറ്റാൻ സഹായിക്കുമെന്ന് അവർ പ്രത്യാശയും പ്രകടിപ്പിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ നേരിട്ട് ഒരു കൂട്ടരെത്തിയിട്ട് അദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തോടൊപ്പം ഒരുപാട് സമയം ചിലവഴിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ എത്തിയവരുടെ കൂട്ടത്തിൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഡോക്ടർമാരുണ്ട്, അധ്യാപകരുണ്ട്, വ്യവസായികളുണ്ട്. അതായത് ഇവരുടെ വിഭാഗം വളരെ ന്യൂനപക്ഷമാണെങ്കിലും വളരെ സമ്പന്നരും എഡ്യൂക്കേറ്റഡ് ആയിട്ടുമുള്ള ആൾക്കാരാണ്. വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇവരോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഈ ഒരു സംവിധാനത്തിനെ കുറിച്ച് താൻ വർഷങ്ങളോളം, അദ്ദേഹം പറയുന്നുണ്ട് അഞ്ചു വർഷത്തോളം താൻ പഠിച്ചിട്ടുണ്ട്. അതിനുശേഷം ആയിരത്തി എഴുന്നൂറിലധികം സർക്കാരിന് ലഭിച്ച പരാതികളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നിട്ടാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണത്തിലേക്ക് തങ്ങൾ കടന്നത്. പല കുടുംബങ്ങളിലെയും സ്വത്തുക്കൾ വഖഫ് സ്വത്തുക്കളാക്കി മാറ്റുന്നു എന്ന പരാതികൾ ധാരാളം സ്ത്രീകൾ ഉന്നയിച്ചിട്ടുണ്ടെന്നും ഇതെല്ലാം പരിഹരിക്കുന്നതിന് കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു നിയമനിർമ്മാണം നടത്തിയത് എന്നുമൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഈ ന്യൂനപക്ഷ വിഭാഗം എന്നറിയപ്പെടുന്ന ഇസ്ലാം മതത്തിലെ തന്നെ ന്യൂനപക്ഷമാണ് ഇപ്പോൾ നമ്മൾ നരേന്ദ്രമോദിയെ കൂടിക്കാഴ്ച നടത്തി എന്ന് പറയുന്ന ദാവൂദി ബോറ സമുദായം. അവർ വളരെ ന്യൂനപക്ഷമാണ്. അപ്പോൾ ഈ ദാവൂദി ബോറ സമുദായത്തിലെ ഒരു പ്രതിനിധി പറഞ്ഞത് വഖഫ് ഭേദഗതി ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ന്യൂനപക്ഷത്തിനുള്ളിലെ ന്യൂനപക്ഷത്തിന് വേണ്ടിയിട്ട് കൂടിയാണ് എന്നാണ് പറഞ്ഞത്. ഈ ഒരു നിയമവുമായി ബന്ധപ്പെട്ട് അതിന്റെ ഗുണകരമായ വശങ്ങളെക്കുറിച്ച് നിരവധി പേര് നരേന്ദ്രമോദിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയ സമയത്ത് പറയുകയും ചെയ്തു. ഈ ഷിയാ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നവരാണ് ദാവൂദി ബോറകൾ എന്ന് പറയുന്നത്. ലോകത്തെമ്പാടുമായിട്ട് നാൽപ്പത് രാജ്യങ്ങളിൽ ഇവർക്ക് സാന്നിധ്യമുണ്ട്. ഇവരുടെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഏകദേശം പത്ത് ലക്ഷത്തോളം മാത്രമാണുള്ളത്. ദാവൂദി ബോറ സമുദായത്തിന്റെ ഭൂരിഭാഗവും ഇന്ത്യയിലാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും വൈവിധ്യവും ഒക്കെ ഇത് തന്നെയാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള മനുഷ്യ സമൂഹം ഇവിടെ ജീവിക്കുന്നുണ്ട്. ലോകത്ത് തന്നെ ന്യൂനപക്ഷമായിട്ടുള്ള പല മനുഷ്യരും നമ്മുടെ ഇന്ത്യയിലാണ് കൂടുതലായി കാണപ്പെടുന്നത്.
പാകിസ്ഥാൻ, യമൻ, കിഴക്കൻ ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ്, വടക്കേ അമേരിക്ക, ഓസ്ട്രേലിയ തുടങ്ങിയ നിരവധി പ്രദേശങ്ങളിൽ നമുക്ക് ഈ ദാവൂദി ബോറ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരെ കാണാൻ കഴിയും. മറ്റു രാജ്യങ്ങളിലൊക്കെ ഇവരുടെ സാന്നിധ്യം വളരെ കുറവാണ്. ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതലുള്ളത്. ദാവൂദി ബോറ വിഭാഗത്തിന്റെ ഒരു പ്രത്യേകത, ഏത് സ്ഥലത്താണെങ്കിലും എവിടെയാണെങ്കിലും ഇവര് വളരെ സമ്പന്നരായിരിക്കും എന്നുള്ളതാണ്. വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള മനുഷ്യരാണ് കേട്ടോ. പാഴ്സികളുടെ കാര്യം പറഞ്ഞതുപോലെയാണ് ഇവരുടെയും കാര്യം. വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള മനുഷ്യരാണ്. അതോടൊപ്പം തന്നെ സമാധാനപ്രിയരാണ്. വളരെ ഈ ആത്മീയതയുമായിട്ട് വളരെ ഇഴുകിച്ചേർന്ന് ജീവിക്കുന്നവരാണ്. വളരെ കടുത്ത വിശ്വാസികളാണ് ഇവര്. ഇപ്പൊ ഇസ്ലാം മതത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ദൈവ വിശ്വാസം പുലർത്തുന്ന ഒരു മനുഷ്യ സമൂഹമാണ് ഇവര്. നരേന്ദ്രമോദിയുമായിട്ട് ഈ ദാവൂദി ബോറ വിഭാഗത്തിന് പതിറ്റാണ്ടുകളായിട്ട് അടുത്ത ബന്ധമുണ്ട്. ഇവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് നരേന്ദ്രമോദി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഉൾപ്പെടെ ഈ വിഭാഗവുമായിട്ട് വളരെ അടുത്ത ബന്ധമാണ് പുലർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിലെ ആത്മീയ ആചാര്യന്മാർക്കെല്ലാം നരേന്ദ്രമോദിയോട് വലിയ സ്നേഹവുമാണ്. വളരെ മതസൗഹാർദ്ദം വളർത്താൻ കഴിയുന്ന വീഡിയോ ദൃശ്യങ്ങളാണിവ. പക്ഷേ ഇതൊന്നും നമ്മുടെ മാധ്യമങ്ങളിലൊന്നും ഒരുപാട് കണ്ടു എന്ന് വരില്ല. ചില മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ അങ്ങനെ വലിയ പ്രാധാന്യം എല്ലായിടത്തും കിട്ടണമെന്നില്ല ഇത്തരം വീഡിയോകൾക്കും വാർത്തകൾക്കും. ഇപ്പൊ ഉത്തരേന്ത്യയിലെ ഏതെങ്കിലും ഒരു കുഗ്രാമത്തിലെ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച ഏതെങ്കിലും സാമൂഹ്യ വിരുദ്ധരോ സാമൂഹ്യ ദ്രോഹികളോ മതതീവ്രവാദികളോ ചെയ്യുന്ന ക്രൂരമായ പ്രവർത്തികളെ പർവ്വതീകരിച്ച് സമൂഹത്തിൽ ആശങ്കയും ഭീതിയും സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന പലരും ഇത്തരം മതസൗഹാർദ്ദപരമായ കാര്യങ്ങളെ ഒന്നും എവിടെയും പ്രചരിപ്പിക്കില്ല. നരേന്ദ്രമോദി ഒരു ക്രൂരനാണ് അല്ലെങ്കിൽ മതവിശ്വാസങ്ങൾക്കെതിരാണ്, ന്യൂനപക്ഷത്തിനെതിരാണെന്ന് പ്രചരിപ്പിക്കുന്നവർ നരേന്ദ്രമോദിയുടെ നല്ല വശങ്ങൾ കാണിക്കില്ല. ഉത്തരേന്ത്യയിൽ നല്ല മനുഷ്യരുമുണ്ട്, കൊള്ളരുതാത്തവരുമുണ്ട്. നമ്മുടെ നാട്ടിലില്ലേ? ഉത്തരേന്ത്യയിൽ ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നവരുമുണ്ട്, ആ ചെയ്യുന്നവരെ പിടിച്ചിടിക്കുന്ന നല്ലവരായ മനുഷ്യരുമുണ്ട്. പക്ഷെ അവിടെയുള്ള നെഗറ്റീവ് മാത്രം എന്ത് ചെയ്യും, നമ്മളിലേക്ക് വാർത്തകളായിട്ട് എത്തിക്കും, പോസിറ്റീവ്സ് ഒന്നും എത്തിക്കില്ല. നരേന്ദ്രമോദിയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ആരും മിണ്ടില്ല. അദ്ദേഹത്തിന്റെ പേരിലുള്ള ആരോപണങ്ങളും അദ്ദേഹത്തിന്റെ പേരിൽ പ്രചരിക്കുന്ന അടിസ്ഥാനരഹിതമായ കാര്യങ്ങളുമൊക്കെ നമ്മുടെ അടുത്തേക്ക് എത്തിക്കുകയും ചെയ്യും, അദ്ദേഹത്തെ ഒരു ന്യൂനപക്ഷ വിരുദ്ധനും വർഗീയവാദിയുമായി ചിത്രീകരിക്കാൻ. എന്നാൽ എല്ലാ മതങ്ങളോടും സഹിഷ്ണുത പുലർത്തുന്ന, സൗഹൃദം പുലർത്തുന്ന ഒരു നരേന്ദ്രമോദിയുണ്ട്. ആ മോദിയെ നമ്മുടെ മുമ്പിലേക്ക് ആരും എത്തിക്കുകയുമില്ല. അങ്ങനെ ഒരു മോദിയെ കാണണമെങ്കിൽ നമ്മൾ തന്നെ തേടി പിടിച്ചു പോയി കാണേണ്ടി വരും. അത് നമ്മുടെ ഇന്നത്തെ നാടിന്റെ ഒരു മാധ്യമ പ്രവർത്തനത്തിന്റെയൊക്കെ ഒരു പ്രത്യേകതയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.